എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷമൊക്കെ ചാനലിനകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അതിന്റെ ബാക്കി വിശേഷം നാളത്തെ വിശേഷമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്കൊരു 1:30-2 മണിക്കുള്ളിൽ തന്നെ പിറ്റേ ദിവസത്തെ രേവതിയുടെ സച്ചിയുടെ വിശേഷമൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷം നമ്മൾ അവസാനം കണ്ടത് ശ്രുതിയെ എടുത്തു പൊക്കിക്കൊണ്ട് ശ്രുതി അകത്തേക്ക് വരുവാണ്. ഈ കാഴ്ച കണ്ടതും ചന്ദ്രമതി ഓടിച്ചെല്ലുവാണ്. എന്താ ശ്രുതി, എന്ത് പറ്റി അവൾക്കെന്ന് ചോദിക്കാം. ഏയ് ഒന്നുമില്ലമ്മേ, അവൾക്കൊരു കാലുവേദനയാന്ന് പറഞ്ഞു. ഓ അത്രേ ഉള്ളോ, സമാധാനമായി. ഈ സമയം ശ്രുതിക്ക് വല്ലാത്തൊരു വെപ്രാളം. ശ്രുതിയുടെ അടുത്തേക്ക് ചന്ദ്രമതി ഓടിച്ചെന്ന് ചോദിച്ചു, അല്ല മോൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ലേ? ഏ ഒരു കുഴപ്പമില്ലമ്മേന്ന് പറയാ. ഇങ്ങനെ നിങ്ങൾ എന്ന് സന്തോഷമായിട്ടിരിക്കണമെന്ന് പറയാ. ഇത് കേട്ടെന്ന് ശ്രുതി പറഞ്ഞു, ഇപ്പോഴെനിക്ക് സന്തോഷമായത്, ഇങ്ങനെയുള്ള ഒരു അമ്മേനെ എനിക്ക് കിട്ടിയില്ല. സാധാരണഗതിയിൽ ഇങ്ങനെ കണ്ടു കഴിയുമ്പം അമ്മമാര് ചീത്ത പറയുകയാ ചെയ്യുന്നേ മകനെ. പക്ഷെ ഇവിടെ അമ്മ എന്നോട് സന്തോഷത്തോടെ ഇരിക്കാനല്ലേ പറഞ്ഞത്. എനിക്കതാ എൻ്റെ അമ്മേനെ ഒത്തിരി ഇഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി എന്നെ അങ്ങ് സൂപ്പിക്കുക. മോള് ക്ഷീണിച്ചു വന്നല്ലേ, ഞാൻ ഇച്ചിരി ബദാം പാൽ എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോവാ. രേവതി അടുക്കള ജോലി ചെയ്തോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങ് എന്നിട്ട് ചോദിച്ചു, ഞാനിവിടെ വെച്ച പാലെന്തേന്ന് ചോദിക്കുക. ഞാൻ എടുത്തില്ല, അതവിടെ ഇരിപ്പണെന്ന് പറയാം. എടുത്തിട്ടുണ്ടെങ്കിൽ എന്റെ വിവരം അറിയും. ഞാനേ ശ്രുതിമോൾക്ക് വേണ്ടിയിട്ട് ബദാം ഇട്ട് വെച്ച സ്പെഷ്യൽ പാലാ അത്, അറിയാവോ നിനക്ക്? അത് നിനക്കും വല്ല അറിയണോ? അതെങ്ങനെയാ വെറുതെ ഇവിടെ കുത്തിയിരിക്കുന്ന നിനക്കും വല്ല അറിയണോന്ന് ചോദിക്കാം. രേവതിക്ക് നല്ല ദേഷ്യം വന്നു. രേവതി ഒന്നും മിണ്ടിയില്ല. പിന്നീട് ചന്ദ്രമതി ആ പാലൊക്കെ ആയിട്ട് അങ്ങോട്ട് വരുവാ. ഇത് മോളെ, ഇത് കുടിക്കും, അടുത്ത് വന്നേലേന്ന് പറയാ. വേണ്ടമ്മേ, അത് പറഞ്ഞിട്ട് കാര്യമില്ല, മോളിത് കുടിക്ക്. മോള് കുടിച്ചിട്ട് പോയി വേഷമൊക്കെ മാറി വാ. പിന്നീട് കിടക്കാൻ പോകുന്നതിന് മുമ്പ് എന്നോടൊന്ന് പറയണമെന്ന് പറയാ. അതെന്താമ്മേ? അതെ, കണ്ണുദോഷം കിട്ടിയിട്ടുണ്ടായിരിക്കും ഇപ്പം. നിങ്ങൾ രണ്ടും ഇങ്ങനെ സന്തോഷത്തോടെ നടക്കുന്ന ഇവിടെ ചിലർക്കൊന്നും പിടിക്കത്തില്ലോ, നല്ല അസൂയ കാണില്ലോ എന്ന് പറയാ. ഈ സമയത്ത് രേവതി അങ്ങോട്ട് വന്നു. രേവതിക്ക് ഇത് കേട്ടാൻ മനസ്സിലായി തന്നോട് പറഞ്ഞാന്നുള്ള കാര്യം. പക്ഷെ രേവതി അതിനൊന്നും മറുപടി ഒന്നും പറഞ്ഞില്ല. അപ്പോഴാണ് സച്ചിയുടെ വരവ്. സച്ചി നാല് കാലിലാ അങ്ങോട്ട് വരുന്നേ. സച്ചി അങ്ങോട്ട് വന്നു. സച്ചി അങ്ങോട്ട് വന്ന് അവിടെ നിന്ന് അങ്ങോട്ട് നോക്കുവാണ്. ഇങ്ങനെ സ്റ്റെപ്പൊന്നും കയറാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് രേവതി ഒന്ന് സച്ചിനെ അങ്ങോട്ട് പിടിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും രേവതിയുടെ കൈയൊക്കെ അങ്ങോട്ട് തട്ടിമാറ്റി വിടാൻ പറഞ്ഞിട്ട്. പിന്നീട് ചന്ദ്രമതിയും ശ്രുതിയും ശ്രുതിയെല്ലാം നോക്കി നിൽക്കുക. അവരോട് ചോദിച്ചു, നിങ്ങളെന്താ എന്റെ കാറിനകത്ത് ഇറങ്ങിപ്പോടുന്ന്? നിങ്ങളോട് ആരാ പറഞ്ഞ എന്റെ കാറിനകത്ത് കയറാൻ പറഞ്ഞെന്ന് ചോദിക്കുക. ഇത് കേട്ടൻ ചന്ദ്രമതി പറഞ്ഞു, നിന്റെ ബോധം പോയോ കുടിച്ചിട്ട്? ഇത് നിന്റെ കാറൊന്നുമല്ല, ഇതേ വീടാന്ന് പറയാ. പെട്ടെന്ന് രേവതി എന്നിട്ട് പറഞ്ഞു, ഇത് കാറല്ല, ഇത് വീടാ നമ്മുടെ എന്ന് പറയാം. ഓ വീടാണത്, വെറുതെ അല്ല സ്റ്റെയർ കേസ് ഒക്കെ വന്നേ. ഞാൻ ഓർത്ത് ഈ സ്റ്റെയർ കേസ് എന്തിനാന്ന് ഓർത്തു. ഓ ഇപ്പോഴല്ലേ മനസ്സിലായത്. പിന്നീട് ആടി ആടി നിൽക്കുവാണ്. ചന്ദ്രമതി വന്നിട്ട് ചോദിച്ചു, നീ എന്താടാ ഇങ്ങനെ നാടുന്നേ? ഓ പതിവ് പിന്നെയും തുടങ്ങിയോ? ഞാൻ ഓർക്കുകയും ചെയ്തു, ഇത്രയും ദിവസമായിട്ടില്ലായിരുന്നല്ലോ, നീ അങ്ങ് നന്നായി പോയോന്ന്. ഇപ്പോഴല്ലേ മനസ്സിലായത്. അങ്ങനെയൊന്നും നിനക്ക് പെട്ടെന്ന് അങ്ങ് നന്നാകാൻ പറ്റുമോ? ശ്രുതി ശ്രുതിയോട് ചോദിച്ചു, അല്ല ഇതെന്താ സച്ചി ഇങ്ങനെ? സച്ചി ഇങ്ങനെയൊന്നും കുടിച്ചിട്ടാണോ വരുന്നേ? എന്ത് ചെയ്യാനാ, അവൻ ഈ വിദ്യാഭ്യാസവും വിവരവും ഇല്ലാത്തതിന്റെ പ്രശ്നമാ. ഇവൻ ഇതൊക്കെ സ്ഥിരം പരിപാടിയാ. ചന്ദ്രമതി പറഞ്ഞ് കാണാൻ പോകുന്നുള്ളൂ, ഇതിനേക്കാളും വലിയ കൂത്തൊക്കെ ഇവൻ കാണിക്കും. ഇതൊക്കെ എന്ത് നിസാരം, ഇത് ഞങ്ങളിവിടെ സ്ഥിരം കണ്ടുകൊണ്ടിരുന്ന കാഴ്ചയല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട സച്ചി പറഞ്ഞു, അതെ, ഞാൻ കുടിച്ചിട്ടുണ്ടെങ്കിലേ അതെന്റെ പൈസ കൊടുത്ത് ഞാൻ അന്തസ്സായിട്ടാ കുടിച്ചേ, എന്നോട് ചോദിക്കാൻ ആരാന്ന് ചോദിക്കുക. ചന്ദ്രമതി പറഞ്ഞു, അതേടാ നീ കുടിക്കൂന്ന് എനിക്കറിയാം, നീ കുടിക്കുക മാത്രമല്ല ഇവിടെ വന്ന് കിടന്ന് തുള്ളൂന്നറിയാം, ഞാൻ ആദ്യമായിട്ട് കാണുന്നല്ല നിന്റെ കൂത്തൊക്കെ. ഈ സമയം ശ്രുതി പറഞ്ഞു, എന്താ ശ്രുതി ഇത് ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല, ഇവനോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ദേ സച്ചി, നീ മര്യാദയ്ക്ക് ഇരിക്കും കേട്ടോ, നീ കുടിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ വയറ്റിൽ കിടക്കണം, ദേ കേറി പോവാൻ നോക്കാൻ പറയണോ. ഓഹോ, അത്രയ്ക്കായോ നീ എന്നോട് കൽപ്പിക്കാൻ പാത്തിന്, നീ ആരുടെ എന്നോട് പറയാനായിട്ട്? ഓ, ഇപ്പൊ നീ വലിയ ആളാണല്ലോ, വലിയ ജോലിക്കാരനല്ലേ, നീ എന്നു മുതലാടാ ജോലിക്കാരനായത്? ഞാൻ കുടിച്ചിട്ടുണ്ടെങ്കിലേ അതിന് തക്കതായ കാരണമുണ്ട്, നീ ഒറ്റ ഒരുത്തൻ കാരണമാണ് ഞാൻ കുടിച്ചത്. കാരണം എന്താണെന്നറിയോ, നീ എന്നാ അവിടെ നിന്ന് ഓടിപ്പോയില്ലായിരുന്നെങ്കിൽ, മണ്ഡപത്തിൽ നിന്ന് ഓടിപ്പോയില്ലായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞപ്പോൾ സച്ചിക്ക് പെട്ടെന്ന് നിക്കളെടുത്തു. ഒരു നിമിഷം ചന്ദ്രമതി ഞെട്ടിപ്പോയി. ദൈവമേ, ഇവന് എന്തേലുമൊക്കെ വിളിച്ചു പറയാ, നല്ല മദ്യത്തിന്റെ ലഹരിയില, ശ്രുതിക്ക് ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ല. ശ്രുതി അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്ത പ്രശ്നോ. വീണ്ടും ഇക്കളെടുക്കുവാണ്. ഇപ്പത്തേനും ശ്രുതിയാണ് ഓർത്ത് ഛർദ്ദിക്കാൻ പോവാന്നൊരു ചിന്തയിൽ ശ്രുതിക്കും ഉണ്ടായി. ഓ, ഇതെന്തായി കാണിക്കണേ? പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണ് സച്ചി. അപ്പൊ രേവതി എന്താ എന്താ ഇതെന്താ ഇവിടെ വെള്ളമൊന്നുമില്ലേ? അങ്ങനെ നോക്കി കഴിയുമ്പോഴാ ശ്രുതിക്ക് കൊണ്ടെന്ന് വെച്ചാൽ പാലവിടെ ഇരിക്കുന്നുണ്ട്, ബദാം ചേർത്ത പാല്. സച്ചി ഒന്ന് വിരലിട്ട് മുക്കി നോക്കി പാലാണെന്ന്, ഇച്ചിരി നക്കി നോക്കി, കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്, വെള്ളവാ. അതെടുത്തിട്ട് അങ്ങോട്ട് കുടിക്കുവാണ്. അങ്ങനെ വെള്ളമൊക്കെ ഇട്ട് മുക്കിയപ്പോ തന്നെ ചന്ദ്രമതി ഓടി വന്നു. നീ എന്ത് പരിപാടിയാ കാണിക്കണേ? ഇത് ഞാൻ ബദാം ഇട്ട് വെച്ച പാലാന്ന് പറയാ, അതിനിപ്പോ എന്താ എന്ന് പറഞ്ഞിട്ട് സച്ചി അതെടുത്ത് ഒറ്റ വലിക്കൊരു കുടിയായിരുന്നു. എടാ നീ എന്ത് പരിപാടിയാ കാണിച്ചേ? അത് ഞാൻ ശ്രുതിമോൾക്ക് കൊണ്ടുവന്ന് വെച്ച പാലാ. ഓ അങ്ങനെയാണോ? ഓഹോ, അപ്പൊ ശ്രുതിമോൾക്ക് കൊടുക്കാനായിട്ട് ബദാം ഇട്ട പാല് കൊള്ളാലോ. ഇത് കണ്ടോ ശ്രുതി പറഞ്ഞു, നീ എന്ത് പരിപാടി സച്ചി കാണിച്ചേ? പറഞ്ഞിട്ട് കാര്യമില്ല, മാനേഴ്സ് ഇല്ലാത്തവന് ഇങ്ങനെയൊക്കെ അവൻ കാണിക്കുള്ളൂ. ശ്രുതിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു, അല്ല സച്ചിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. സച്ചി വന്നിട്ട് ആരടാ മാനേഴ്സ് ഇല്ലാത്തവൻ? ഞാനോ? മാനേഴ്സ് ഇല്ലാത്ത നിനക്കാടാന്ന് പറഞ്ഞങ്ങ് നിൽക്കുകയാണ്. പെട്ടെന്ന് ശ്രുതി അങ്ങോട്ട് മാറി. ഭയങ്കര മദ്യത്തിന്റെ മണം. ചന്ദ്രമതി പറഞ്ഞു, നിന്റെ അടുത്ത് പോലെ നിൽക്കത്തില്ലോടാ, എന്ത് മദ്യത്തിന്റെ മണമാന്ന് ചോദിക്കുക. പിന്നെ മദ്യം കുടിച്ചിട്ടുണ്ടെ പിന്നെ തേന്റെ പാലിന്റെ മണം വരുമെന്ന് ചോദിക്കുക. എന്താണ് ആ പാല് സൂപ്പറായിരുന്നു കേട്ടോ, ബദാം ഇട്ട പാല്, ആ എന്തൊരു ടേസ്റ്റ്, ഇനി എന്നും ഇതുപോലത്തെ ഓരോ ഗ്ലാസ് പാൽ എനിക്ക് തരണമെന്ന് പറയാം. ഇത് കേട്ടൻ ചന്ദ്രമതിക്ക് ദേഷ്യം വരുന്നു. നിനക്ക് പാലല്ല നിനക്ക് തരാൻ പോകുന്നേ, നിന്റെ തലമെട്ടിക്കിട്ട് ഒരെണ്ണമാന്ന് പറയാം. ഈ സമയം രേവതി പറഞ്ഞു, ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. സച്ചി പറഞ്ഞു, ദേ എന്റെ അടുത്തേക്ക് പോലും അടുത്തേക്കരുത്, നീ ഒറ്റ ഒരുത്തി കാരണം ഈ പ്രശ്നങ്ങൾ ഉണ്ടായേക്കുന്നേ, മനസ്സിലായല്ലോ? നീ കാരണം ഞാൻ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടാ വരുന്നേ. ഇന്ന് തന്നെ പലിശ കൊടുക്കാൻ പറ്റാഞ്ഞിട്ട് അയാൾ പറഞ്ഞെന്താന്നറിയാവോ? നിന്റെ ശരീരത്തുള്ള സ്വർണ്ണമൊക്കെ എടുത്തോണ്ട് അയാൾക്ക് കൊടുക്കാനായിട്ട് പണയം വെക്കാനായിട്ട്, അല്ലെ പണയം വെച്ച് പൈസ കൊടുക്കാനായിട്ട്. എന്നിട്ട് കുറച്ച് തരാൻ പറഞ്ഞപ്പോ അയാൾ നായ കുരയ്ക്കുന്ന പോലെ കിടന്ന് കുരച്ച് കാണിച്ചെന്നെ. ഇത് കൂടുതൽ എനിക്ക് അപമാനം കിട്ടാനില്ല. എന്നിട്ട് നീ വലിയ വലിയ വർത്താനം പറഞ്ഞു വന്നാണ്ടല്ലോ നിന്റെ കാരണം അടിച്ചാൻ പോയിക്കെന്ന് പറയാ. ഈ സമയം ഇത് കേട്ടോണ്ടാണ് രവീന്ദ്രൻ അങ്ങോട്ട് വരുന്നത്.
രവീന്ദ്രൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. സച്ചി കുറെ നാളുകൾക്ക് ശേഷം കുടിച്ചിട്ട് കാണുന്നതാണല്ലോ. രവീന്ദ്രൻ പെട്ടെന്ന് വന്നിട്ട് ചോദിച്ചു, എന്താടാ നീ എന്താ പറഞ്ഞേന്ന് ചോദിക്കുക. അല്ലാതെ പിന്നെ അച്ഛാ നീ കുടിച്ചിട്ടുണ്ടോന്ന് ചോദിക്കുക. കുടിച്ചച്ചാ, ഞാനേ അമ്മ കൊണ്ടുവന്ന് വെച്ച നല്ല പാല്, ബദാമിട്ട പാല് കുടിച്ചു. എടാ നിന്നോട് അതല്ലേ ഞാൻ ചോദിച്ചേ, നീ മദ്യം കുടിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചേ. ഇത് കേട്ടാൻ ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, മദ്യം കുടിച്ചിട്ടുണ്ടോന്നോ? അത് എന്നെ പ്രത്യേകിച്ച് അവനോട് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? നിങ്ങളുടെ മകനല്ലേ, ആദ്യത്തെ സംഭവമൊന്നും അല്ലല്ലോ. മുമ്പ് കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ഇവിടെ എന്റെ മകന്റെ ഭാര്യയും കൂടെ ഉണ്ട്, ആ ഒരു ചിന്ത വേണം. നിങ്ങള് അച്ഛനും മോനും മരുമോളും എന്ത് കൂത്തുവെള്ളം കാണിച്ചു, പക്ഷെ വേറുള്ളവർ ഇവിടെ ഉണ്ടെന്നൊരു ചിന്ത വേണമെന്ന് പറയാ. എന്നിട്ട് അവനൊന്ന് നാടുന്ന കണ്ടില്ലേ, കാറ്റത്ത് കരികല കടന്ന് നാടുന്ന പോലെ ആടി ആടി നിൽക്കുന്ന നാണമില്ലാത്തവന്. ഇത് പറഞ്ഞപ്പത്തേന് സച്ചി അങ്ങ് ദേഷ്യപ്പെട്ട് എന്നപ്പോ ചന്ദ്രമതി പിടിച്ചൊരു തള്ളു കൊടുത്തു. സച്ചി അങ്ങോട്ട് വീഴാൻ പോയി. പെട്ടെന്ന് രേവതി അങ്ങോട്ട് കയറി പിടിക്കുകയാണ്. അശ്രീകരം കയറി വന്നിരിക്കുന്ന മനുഷ്യനെ നാണം കെടുത്താനായിട്ട് വേറെ ആൾക്കാർ ഇവിടെ ഉണ്ടെന്നൊരു ചിന്ത പോലും ഇല്ല. ഒന്നോ രണ്ടോ ദിവസമായുള്ളൂ സുധിയുടെ കല്യാണം കഴിച്ചിട്ട്. അവന്റെ ഭാര്യയുണ്ട്. അവന്റെ ഭാര്യയുടെ മുന്നിൽ വെച്ച് അവനെ കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. നാണമില്ലാടെ നിനക്കെന്ന് ചോദിക്കുക. രവീന്ദ്രന്റെ ദേഷ്യം വന്നു. രവീന്ദ്രൻ സച്ചിനോട് കയറിപ്പോടാ അകത്തെന്ന് പറയണം. എന്റെ അച്ഛാ, ഞാൻ ഈ കുടിച്ച എന്തിനാന്നറിയാവോ? എന്റെ മനസ്സിന്റെ വേദന കൊണ്ടാ. ഈ വിഷമവും വേദന ഞാൻ ആരോട് പോയി തീർക്കും? അതുകൊണ്ട് എനിക്ക് ഇച്ചിരി സമാധാനം കിട്ടാൻ വേണ്ടി ഞാൻ കുടിച്ചത്. ഈ കുടിച്ചു കഴിഞ്ഞാൽ നിനക്ക് സമാധാനം കിട്ടുവാടാ. എന്റെ അച്ഛാ, കുറച്ച് സമയത്തേനെങ്കിലും എനിക്ക് സമാധാനം കിട്ടും. ഞാൻ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് വരുവാ. എല്ലാത്തിനും കാരണം ഇവൾ ഒറ്റ ഒരുത്തിയാ. ഇവള് കാരണം ഞാൻ നാണം കെട്ടത്. യാതൊരു കണ്ണ് നിറഞ്ഞൊഴുകുക. ആ നിപ്പ കണ്ട് നമുക്ക് തന്നെ വല്ലാത്ത സങ്കടം വരും. പാവം, എല്ലാവരുടെ മുന്നിൽ ശ്രുതിയുടെ ചന്ദ്രമതിയുടെ ഒക്കെ മുന്നിൽ വെച്ചാണ് സച്ചി ഇങ്ങനെ അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്. സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ഇതിനു മുമ്പ് രേവതിക്ക് ഇങ്ങനെ അനുഭവമില്ല. തന്റെ അച്ഛൻ ഇങ്ങനെ കുടിച്ചു വന്ന് ബഹളമൊന്നും ഉണ്ടാക്കാറില്ല. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഇതൊക്കെ കാണുന്നേ. ഭൂമിയോളം താഴ്ന്നു നിൽക്കുവാണ് രേവതി. സച്ചിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാ ഗജാനന്ദനോട് കാര്യമൊക്കെ പറയായിരുന്നേ. പക്ഷെ സച്ചി തന്റെ മനസ്സ് മനസ്സിലാക്കുന്നില്ലോ എന്നൊരു വിഷമമുണ്ട്. ഈ സമയം ശ്രുതി പറഞ്ഞു, അതെ അമ്മേ, അവനെ കേറ്റുകൊണ്ട് പോകുന്നുണ്ടോന്ന് ചോദിക്കാം, ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ചു കഴിഞ്ഞപ്പോ പെട്ടെന്ന് തന്നെ സച്ചി എന്ത് ചെയ്യുവാണ്, നേരെ സുധീരുടെ അടുത്തേക്കില്ല. എടാ ഇപ്പൊ നീ വലിയ ആളായല്ലേ, എന്നെ ഈ കുഴിയിലേക്ക് തള്ളിയിട്ടിട്ട് അവനവന്റെ ഭാര്യയുടെ കൂടെ അടിച്ചു പൊളിക്കാൻ പോകുന്നു, അവിടെ നിക്കടാന്ന് പറഞ്ഞങ്ങോട്ട് പിടിക്കുവാണ്. ദേ സച്ചി, നീ മാറി പോകുന്നോണെന്ന് വെച്ച് ശ്രുതി പഠിച്ച് സച്ചിനെ അങ്ങ് തള്ളാൻ തുടങ്ങുക. പെട്ടെന്ന് സച്ചി പറഞ്ഞു, എന്താടാ നീ എന്നെ തള്ളാൻ മാത്രമായോ, ഒന്നൊന്ന് കാണട്ടെ. എടാ നീ ഇപ്പൊ ഇട്ടിരിക്കുന്ന ഈ ഷർട്ടുണ്ടല്ലോ, ഈ ഷർട്ട് പോലും എന്റെ പൈസ കൊണ്ട് വാങ്ങിയതല്ലേടാ. ഇത്രയും കാലമേ ഭയങ്കര വിദ്യാഭ്യാസം ഉണ്ട് പോലും. മുമ്പേ നീ പറഞ്ഞല്ലോ എനിക്ക് സംസ്കാരമില്ല വിദ്യാഭ്യാസം ഇല്ലെന്ന്. എടാ കുറച്ച് വിദ്യാഭ്യാസം ഉണ്ടായിട്ട് നീ എന്ത് നേടിയിടാ? ഇത്രയും കാലം പഠിച്ച് വീട്ടിൽ കയറിയിരിക്കുന്നല്ലാതെ ഒരു 5 രൂപയുടെ ഉപകാരം ഈ കുടുംബത്തിനുണ്ടായിട്ടുണ്ടോ? എന്തേലും സാധനം മേടിച്ചിട്ടുണ്ടോ? ഇവിടെ വീട്ടു ചെലവ്, വണ്ടിയുടെ CC എന്ന് വേണ്ട സർവ്വ കാര്യങ്ങളും നോക്കുന്ന ഞാനാടാ. എന്ത് കടമുണ്ടെന്നറിയോ, എല്ലാം വീട്ടിക്കൊണ്ടിരിക്കാൻ ഞാനാ. നീ ഇതുവല്ല അറിയുന്നുണ്ടോടാ? വലിയ കുപ്പായമൊക്കെ ഇട്ട് ഇൻസേർട്ട് ചെയ്ത് അവനങ്ങ് നടക്കും, വലിയ ജോലിക്കാരനാന്നും പറഞ്ഞ്. നാണമില്ലേടാ. എന്നിട്ട് എന്റെ കാശിന് അവൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നേ. എന്നിട്ട് അവൻ പറഞ്ഞോണ്ടിരിക്കുന്നു. അതും പോരാഞ്ഞിട്ട് അവൻ കാണിച്ചൊരു പണി കാരണം ഇപ്പൊ ഞാൻ ഈ കുഴിയിൽപ്പെട്ടിരിക്കുന്നേ. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, അതേ ശ്രുതിമോളെ, നീ ഒന്നും കേട്ട് വിശ്വസിക്കണ്ട കേട്ടോ, അവനെ കുടിച്ചിട്ട് പിച്ചും പേയും പറയുന്ന. പിച്ചും പേയും പറയുന്നൊന്നുമല്ല, ഉള്ള കാര്യ പറയണേ. ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആരാ? എല്ലാരും നാല് നേരം വെട്ടി വിഴുങ്ങുന്നുണ്ട്, ആരാ കൊണ്ടുത്തരുന്നേ? ഈ സച്ചി. ഈ സച്ചിയുടെ അധ്വാനം കൊണ്ടാടാ നീ ഇപ്പോഴും ജീവിക്കുന്നേ. എന്നിട്ട് എനിക്ക് വിദ്യാഭ്യാസമല്ല, വിവരമില്ല, സംസ്കാരമില്ലെന്നൊക്കെ പറയാ, നിനക്ക് നാണം ഉണ്ടാടാന്ന് ചോദിക്കുക. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, ശ്രുതി നീ ശ്രുതിനെ കൊണ്ട് അകത്തേക്ക് കയറി പോകാൻ പറയാണ്. അങ്ങനെ ശ്രുതിയുടെ കൈയും പിടിച്ച് ശ്രുതി അകത്തേക്ക് കയറി പോവാ. ചന്ദ്രമതി പെട്ടെന്ന് പോയി കഥ അങ്ങോട്ട് അടയ്ക്കണം. കേറിപ്പൊക്കോ കേറിപ്പൊക്കോ, എപ്പോഴാണെങ്കിലും പുറത്തിറങ്ങുമല്ലോ, എത്ര സമയം കഥ അടച്ച് അതിനകത്ത് ഇരിക്കാൻ പറ്റും? നിനക്കൊക്കെ അല്ലേലും ഇതൊക്കെയാ പറഞ്ഞിട്ടുള്ളൂ, ഈ ഭാര്യയുടെ കൈയും പിടിച്ചോണ്ട് മുറിക്കകത്തേക്ക് പോയി കഥ കടയ്ക്കാനായിട്ട്. എടാ ആണുങ്ങളെ പോലെ നേർക്കുന്ന് സംസാരിക്കാൻ പഠിക്കണമെന്ന് പറയാം. രവീന്ദ്രന് ദേഷ്യം വന്നു. രവീന്ദ്രൻ പറഞ്ഞു കേറിപ്പോടാന്ന് പറയണം. ഈ സമയം ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ തൃപ്തിയായല്ലോ, എല്ലാത്തിനും കാരണം നിങ്ങൾ ഒറ്റ ഒരുത്തനാ. ഇത്രയും കാലം എന്ത് ഇവൻ കാണിച്ചാലും ഒന്നും മിണ്ടാതിരുന്നു. ഇപ്പം നമ്മൾ മാത്രമല്ല, പുറത്തുനിന്നൊരു പെണ്ണും കൂടെ ഉണ്ടെന്നൊരു വിചാരം വേണം. ഒരു കാര്യം പറഞ്ഞേക്കാം, ഇതിന്റെ പേരിലെങ്ങാനും ശ്രുതി ഈ വീട് വിട്ടിറങ്ങുവാണെങ്കിൽ അച്ഛനെ മോനെ ശരിയാക്കുമെന്ന് പറയാം. മോനെ പറഞ്ഞ് വേണമെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിച്ചോ. അവനോരോ കൂത്തുമായിട്ട് വന്നിരിക്കുന്നു മനുഷ്യനെ നാണം കെടുത്താനായിട്ട്. അല്ലെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല, നാണമുള്ളവരോടെ പറഞ്ഞിട്ടല്ല കാര്യമുള്ളൂ. ഇവനോടൊക്കെ ഇത് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് ചോദിച്ചോണ്ട് ചന്ദ്രമതി അങ്ങോട്ട് ദേഷ്യപ്പെട്ട് കയറി പോവാ. ഈ സമയം രവീന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, ഇനി നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് എനിക്കറിയാം. കാരണം ഇത്ര നല്ല കുടിച്ച് ഫിറ്റായിട്ടേക്ക് നിന്നോട് എന്ത് പറയാനാ, ഒരു പ്രയോജനമില്ല. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, നീ മുറിയിലേക്ക് കയറി പോകാൻ പറയണം. ഞാൻ പോകത്തില്ല അച്ഛാന്ന് പറയണം. നിന്നോട് മുറിയിലേക്ക് പോകാനല്ലേ പറഞ്ഞേ, മോളെ ഇവനെ പിടിച്ചോണ്ട് പോകാൻ പറയണം. അങ്ങനെ രേവതി ഒരു വിധത്തില് സച്ചിനെ മുറിയിലേക്ക് കൊണ്ടേ ആക്കുക. എന്നിട്ട് അങ്ങ് വരുമ്പത്തേനും രവീന്ദ്രൻ അവിടെ നിൽക്കുക. രവീന്ദ്രൻ രേവതിയുടെ മുഖം കണ്ടപ്പം ഭയങ്കര സങ്കടമായി. രവീന്ദ്രൻ പറഞ്ഞു, മോള് ക്ഷമിക്കുക, എല്ലാം നേരെയാകുന്നു. അവന് എല്ലാം നേരെയായി അവന്റെ കുടിയൊക്കെ നിർത്തുമെന്ന് പറയാം. ആ പ്രതീക്ഷയൊക്കെ എനിക്ക് പോയാച്ചാ. എനിക്ക് കുറെ കാലത്തിന് ശേഷം നല്ല സന്തോഷം ഉണ്ടായിരുന്നു. അച്ഛമ്മയുടെ വീട്ടിൽ പോയി വന്നതിന് ശേഷം കുടിയൊക്കെ നിർത്തി എനിക്ക് നല്ലൊരു ജീവിതമുള്ള ദൈവം തന്നേന്നൊക്കെയുള്ളേ. അങ്ങനെ സന്തോഷിച്ചിരിക്കുക ഞാൻ. പക്ഷെ ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, എന്റെ സന്തോഷം കണ്ട് ദൈവത്തിന് പോലും അസൂയ തോന്നി. അതുകൊണ്ടല്ലേ വീണ്ടും എന്നെ ആ പടുകുഴിയിലേക്ക് വീണ്ടും തള്ളിയിട്ടെ. എനിക്ക് സങ്കടമൊന്നുമില്ല അച്ഛാ, ഇതെന്റെ വിധിയാന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് രേവതി അങ്ങ് പോവാ. വല്ലാത്ത സങ്കടം വരുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ, രേവതിയുടെ ആ മുഖം കണ്ടിട്ടുണ്ടെങ്കിൽ, കാരണം അനുഭവിക്കാവുന്നതിന്റെ മാക്സിമം അനുഭവിച്ചോണ്ടാ രേവതി നിൽക്കുന്നത്. പിന്നെ ഭർത്താവിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഏത് പെണ്ണിനെ സഹിക്കാൻ പറ്റുന്നേ? രേവതി അകത്തേക്ക് അങ്ങോട്ട് ചെല്ലുമ്പോ സച്ചി നിലത്ത് കിടക്കുന്നുണ്ട്. നിലത്ത് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൈയും കാലൊക്കെ ഇട്ട് അടിക്കുന്നുണ്ട്. രേവതി മൈൻഡ് ചെയ്യാൻ പോയില്ല. പിന്നീട് അവിടെ സച്ചി കിടന്നുറങ്ങുക. പിറ്റേ ദിവസം നേരം വെളുത്തു. നേരം വെളുത്ത് സച്ചി കണ്ണു തുറക്കുമ്പോൾ മുറിയിലാരും കണ്ടില്ല. പെട്ടെന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റ് പോയി ബാത്റൂമിൽ പോയി കുളിയെല്ലാം കഴിഞ്ഞ് വന്നപ്പം രേവതി അങ്ങോട്ട് വന്നേ. രേവതി വന്നിട്ട് പറഞ്ഞു, എനിക്കിച്ചിരി സംസാരിക്കാനുണ്ട്. ഇന്നലെ നിങ്ങളോട് സംസാരിക്കാൻ പറ്റിയില്ല, കാരണം നല്ല മദ്യലഹരിയിലല്ലായിരുന്നോ. മദ്യലഹരി നിങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാ പറയായിരുന്നേ. പക്ഷെ ഇപ്പോഴെനിക്ക് പറയണമെന്ന് പറയാ. ഈ സമയം രവീന്ദ്രൻ താഴേന്ന് മുകളിലേക്ക് കയറി വരുന്നേ.
രവീന്ദ്രൻ പെട്ടെന്ന് മുറിക്ക് വെളിയിൽ നിൽക്കുക. ഇവര് നമ്മളെ സംസാരം കേട്ടിട്ടാണ് അവിടെ നിൽക്കുന്നത്. രേവതിയോ സച്ചിയോ രവീന്ദ്രനെ കണ്ടതുമില്ല. രേവതി പറഞ്ഞു, ഇത്രയും കാലം നിങ്ങൾ ഇതുപോലെ മദ്യപിച്ച് വന്നിട്ട് പ്രശ്നമുണ്ടാക്കി ഞാനൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ പണ്ടത്തെ പോലെയല്ല ഇപ്പം. നിങ്ങളൊരു കാര്യം വിചാരിക്കണം, ഗജാനന്ദന്റെ കാര്യം നിങ്ങളോട് എന്താ പറയാത്തേന്ന്. നിങ്ങൾ പറഞ്ഞല്ലോ ഞാൻ കാരണം എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായത്, എന്നെ കല്യാണം കഴിച്ച് എന്റെ വീട്ടിലേക്ക് വന്നുകൊണ്ടാ ഗജാനന്ദനുമായിട്ട് വഴക്കുണ്ടാക്കേണ്ടി വന്നേന്ന്. പക്ഷേങ്കില് ഗജാനന്ദൻ ആ കഞ്ചാവ് വെച്ചെന്ന കാര്യം നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങളിപ്പോ അകത്തായിരുന്നേരം. കാരണം സത്യങ്ങളൊക്കെ അറിഞ്ഞപ്പോ നിങ്ങൾ ഗജാനന്ദനെ വെറുതെ വിടുവോ? ഒരു കാരണവശാലും ഇല്ല. അവനുമായിട്ട് പോയി വഴക്കുണ്ടാക്കും നിങ്ങൾ. അവനുമായിട്ട് പോയി അടിയുണ്ടാക്കിയിട്ട് മിക്കവാറും നിങ്ങൾ ജയിലിലായിരിക്കും. അതുകൊണ്ട് മാത്രമാ എനിക്ക് നിങ്ങളെ വേണമായിരുന്നു. എന്റെ ഭർത്താവല്ലേ നിങ്ങള്. നിങ്ങളെ കൊലയ്ക്ക് കൊടുക്കാണ്ട് എനിക്ക് ഒരിക്കലും ഉദ്ദേശമില്ല. അതുകൊണ്ട് മാത്രം ഞാൻ നിങ്ങളോട് ആ കാര്യം പറയായിരുന്നേ. അതെന്റെ തെറ്റ്. നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞല്ലോ ഞാനൊരു തെറ്റെല്ലാം ചെയ്തേന്ന്. പക്ഷേങ്കിൽ ഞാനൊരു തെറ്റ് ചെയ്തു, ഈ കാര്യം മറച്ചു വെച്ചു. പക്ഷെ ഇത് എന്തിനു വേണ്ടിയിട്ടാന്ന് നിങ്ങൾ മനസ്സിലാക്കിയില്ല. പിന്നെ നിങ്ങളെപ്പോഴും പറഞ്ഞല്ലോ ഈ കുടിച്ചിട്ട് വന്നിട്ട് ഓരോ കാര്യങ്ങൾ ഈ വീട്ടിൽ വിളിച്ചു പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോ, കുടിച്ചിട്ട് വന്നിട്ട് ഓരോ കൂത്തും കാണിക്കും. പക്ഷേങ്കിൽ ഇതിന്റെ എല്ലാം പേരിൽ അനുഭവിക്കുന്ന ആള് ഞാനാ. എല്ലാവരുടെയും ഈ വീട്ടിലെ കറുത്ത മുഖം കാണേണ്ട ആള് ഞാനാ. നിങ്ങൾക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോയാൽ മതി. രാവിലെ ഇറങ്ങിപ്പോയിട്ട് വൈകുന്നേരം കയറി വന്നാൽ മതി. ഈ വീട്ടിൽ എന്താ നടക്കണേന്ന് അറിയേണ്ട ആവശ്യമില്ല. രാവിലെ തൊട്ട് രാത്രി വരെ ഈ വീട്ടിൽ കഴിയേണ്ട ഞാനാ. അപ്പൊ എന്റെ നേർക്കായിരിക്കും എല്ലാവരും കുത്തുവാക്കുകൾ പ്രയോഗിക്കുന്നത്. മുമ്പ് കുഴപ്പമില്ലായിരുന്നു. നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും നിങ്ങളെ മനസ്സിലാവും. നിങ്ങളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കുഴപ്പമില്ല. പക്ഷേങ്കിൽ ഇത്രയും നാളും കല്യാണം കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് നിങ്ങളുടെ സ്വഭാവം ഏകദേശം മനസ്സിലാവും. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ശ്രുതി കല്യാണം കഴിച്ചുകൊണ്ട് വന്നൊരു പെൺകുട്ടിയുണ്ട് ഇവിടെ. അവൾക്ക് നിങ്ങളുടെ സ്വഭാവം അറിയത്തില്ല. അവൾക്ക് പക്ഷെ ഇത് സഹിക്കാൻ പറ്റിയെന്നും വരത്തില്ല. അറിയാലോ, എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിങ്ങളിങ്ങനെ നാണം കെടുമ്പോ എനിക്ക് എന്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. എല്ലാവരും കൂടെ എന്നെയാ നാണം കെടുത്തുന്നേ. നിങ്ങൾ നിങ്ങളുടെ നാണക്കേടിനെ കുറിച്ച് പറഞ്ഞു, പക്ഷെ എന്റെ നാണക്കേടോ? എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് തല ഒനിച്ചു വെക്കുന്ന എന്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? ഇത്രയും കാലം നിങ്ങളോട് ഞാൻ സഹിച്ചു ക്ഷമിച്ചു, ഒന്നും മിണ്ടിയില്ല. പക്ഷെ ഇനി എനിക്കത് പറ്റില്ല. കാരണം ഇതിന് ഗജാനന്ദന്റെ ആ പറയാത്തതിന്റെ പേരിൽ, ആ കാര്യം പറയാത്തതിന്റെ പേരിലാണെങ്കിൽ നിങ്ങൾ കുടിച്ചിട്ട് വരുന്നെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, നാളെ തൊട്ട് വന്നിട്ട് എന്നെ തല്ലിക്കോ, തല്ലി വേണമെങ്കിൽ മുറിയിലിട്ട് കൊന്നോ, എന്നാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ എല്ലാവരും മുന്നിൽ വെച്ച് ഈ കുടിച്ചിട്ട് ഇങ്ങനെ വന്നിട്ട് നിങ്ങളുടെ ഓരോ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടരുത്. ഇതെന്റെ ഒരു അപേക്ഷയാന്ന് പറഞ്ഞ് കൈ കൂപ്പുക. സച്ചി ഒരക്ഷരം പോലും മിണ്ടിയില്ല. സച്ചിക്ക് മിണ്ടാനോട് വോയിസ് ഇല്ല. കാരണം സച്ചിക്ക് മനസ്സിലായി താൻ ചെയ്ത എത്രമാത്രം വലിയ തെറ്റാന്ന്. ഇവിടെ പാവമായതുകൊണ്ടാ ഇതെല്ലാം സഹിച്ചു ക്ഷമിച്ച് നിൽക്കുന്നേ. സച്ചി ഒരക്ഷരം പോലും മിണ്ടിയില്ല. സച്ചി പറഞ്ഞു, എന്നോട് ക്ഷമിക്ക്, ഞാൻ ഇനി ഇങ്ങനെ ചെയ്യില്ല എന്ന് പറയാണ്. പെട്ടെന്ന് രേവതി പറഞ്ഞു, ഞാൻ നിങ്ങൾ സങ്കടപ്പെടുത്താൻ പറഞ്ഞല്ല, എന്റെ മനസ്സിന്റെ സങ്കടം കൊണ്ട് പറഞ്ഞ. നിങ്ങൾ എന്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ചു നോക്ക്. ഞാനൊരു പെണ്ണാണ്. എന്റെ വീട്ടിൽ നിന്ന് കല്യാണം കഴിഞ്ഞ് ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നേ. പക്ഷെ എന്റെ ജീവിതത്തെക്കുറിച്ച് എനിക്കിപ്പം ഒരു ചിന്തയില്ലാതായി. കാരണം എന്താണെന്നറിയാവോ?
ഈ സമയത്ത് സച്ചി പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ, എന്നോട് ക്ഷമിക്കാൻ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ സച്ചി പറഞ്ഞു, എനിക്ക് പോണം, എനിക്ക് ഓട്ടം ഉണ്ടെന്ന് പറയാ. ഓ, ഞാനിപ്പം വിളക്ക് കൊളുത്തണായിരിക്കുമല്ലേ, എന്നാലല്ലേ പോകാൻ പറ്റുള്ളൂ, മുമ്പായിരുന്നേ കുഴപ്പമില്ല. ഇപ്പൊ രേവതി നിലവിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് സച്ചി പോകുന്നത്. ഞാനെല്ലാം നിലവിളക്ക് കൊളുത്തിട്ടുണ്ട്, പോയി പ്രാർത്ഥിച്ചിട്ട് പൊക്കോ, എന്റെ കാര്യത്തിന് ഞാനൊരു മുടക്കവും വന്നിട്ടില്ല, വരുത്തിയിട്ടില്ലെന്ന് പറഞ്ഞ് രേവതി അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. ഈ സമയം രവീന്ദ്രൻ അവിടെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് സച്ചിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി ചെന്നു. സച്ചി അങ്ങോട്ട് ഇറങ്ങിപ്പോയപ്പോഴത്തേന് രവീന്ദ്രൻ അങ്ങ് തടഞ്ഞു, അവിടെ നിൽക്കാൻ പറയാണ്. സച്ചിയോട് പറഞ്ഞു, എന്ത് പറ്റി നിനക്ക്? ഇത്രയും നാള് കുടിച്ചിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ എന്ത് പറഞ്ഞാലും നിന്റെ അമ്മ എന്ത് പറഞ്ഞാലും നീ അവരുടെ നേർക്ക് ചാടിക്കടിക്കാൻ ചെല്ലുന്ന, ഇപ്പൊ എന്ത് പറ്റി? നിന്റെ വായിക്കാൻ നാക്കിറങ്ങിപ്പോയോ? എന്തോ ഒന്നും മിണ്ടാത്തെ. നിനക്ക് ഉത്തരം മുട്ടിയില്ലേ? രേവതിയുടെ മുന്നിൽ നീ ഉത്തരം മുട്ടിപ്പോയില്ലേ? ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ കാര്യങ്ങളൊക്കെ എന്താന്ന്? ഇതാ പറയണേ, നീ തെറ്റ് ചെയ്തോണ്ടാണ് നിനക്ക് ഉത്തരം മുട്ടിയത്. രേവതി ഞാൻ പറയേണ്ട കാര്യങ്ങളൊക്കെ രേവതി എന്നോട് പറഞ്ഞ്, എനിക്കിത് കൂടുതലൊന്നും പറയാനില്ല. നന്നായിട്ട് ജീവിച്ച അവനവന് കൊള്ളാം. അവളെ എല്ലാവരുടെയും മുന്നിൽ നാണം കെടുത്താനായിട്ട് പന്ത് കെട്ടാനായിട്ട് നീ ഇട്ട് കൊടുക്കരുത് എന്ന് പറയുവാണ്. ഇത് കേട്ടൊന്നും മിണ്ടാ സച്ചി അങ്ങോട്ട് ഇറങ്ങി പോവാ. ഈ സമയം രേവതി അങ്ങോട്ട് വന്നു. രേവതിയോട് പറഞ്ഞു, ഇനി അവൻ നന്നാവുമായിരിക്കും മോളെ, മോള് ധൈര്യമായിട്ടിരിക്കുക. അങ്ങനെയുള്ള പ്രതീക്ഷകളൊന്നും എനിക്കില്ല അച്ഛാന്ന് പറയണേ. മോള് ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞ് രേവതിനെ ആശ്വസിപ്പിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.